നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത സയൻസ് ഫിക്ഷൻ ചിത്രമായ Kalki 2898 AD തിയേറ്ററുകളിൽ വിജയക്കുതിപ്പിലാണ്. വളരെ മികച്ച പ്രതികരണമാണ് തിയേറ്ററുകളിൽ കൽക്കിക്ക് ലഭിക്കുന്നത്. ഇതിഹാസ കാവ്യമായ മഹാഭാരത കാലത്ത് തുടങ്ങുന്നതായിരുന്നു Kalki 2898 ADയുടെ പ്രമേയമെന്ന് സംവിധായകൻ നാഗ് അശ്വിൻ വ്യക്തമാക്കിയിരുന്നു. അമിതാഭ് ബച്ചൻ, കമൽഹാസൻ, ദീപിക പദുക്കോൺ തുടങ്ങിയ ഇന്ത്യൻ സിനിമയുടെ അതികായന്മാർ അണിനിരക്കുന്ന ചിത്രമാണിത്. സിനിമയുടെ ആവേശം പാൻ ഇന്ത്യ ലെവലിലും കടന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് പോലും പോയിരിക്കുകയാണ്. പ്രീ ബുക്കിംഗ് റെക്കോർഡുകൾ തീർത്ത ചിത്രത്തിൽ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സാക്നിൽക് റിപ്പോർട്ട് അനുസരിച്ച് 180 കോടിയാണ് ആദ്യ ദിനത്തിൽ Kalki 2898 AD സ്വന്തമാക്കിയിരിക്കുന്നത്. 223 കോടി കളക്ഷനുമായി രാജമൗലിയുടെ RR തന്നെയാണ് ഏറ്റവും മുന്നിലുള്ളത്. രണ്ടാം സ്ഥാനത്ത് ബാഹുബലിയും. ഒരു സിനിമയുടെ വിജയം എന്നത് എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളതാണ്. അവതരണം, editing, camera, dialogue, sequence, stunt എല്ലാം കൊണ്ടും Kalki 2898 ഇതിനപ്പുറം പ്രകടനം അന്ന് കാഴ്ചവെച്ചിരിക്കുന്നത്. US, America എന്നീ രാജ്യങ്ങളിലെ ടിക്കറ്റുകൾ വളരെ വേഗത്തിലാണ് വിറ്റുപോകുന്നത്. തുടക്കം, ഇടവേള, ക്ലൈമാക്സ്, രണ്ടാം പകുതി എന്നിവ സൂപ്പർ ബിയിലേക്കാണ് നയിക്കുന്നത്. മാന്യമായ ആദ്യ പകുതി, പിന്നീട് മികച്ച രണ്ടാം പകുതി. 3 മണിക്കൂർ ദൈർഘ്യമുള്ള സിനിമയുടെ ആദ്യ പകുതി കൽക്കി യൂണിവേഴ്സിന്റെ അകക്കാഴ്ചകളിലേക്ക് ഭൈരവ എന്ന കഥാപാത്രത്തിലേക്കുമാണ് ഫോക്കസ് ചെയ്യുന്നത്. അമിതാഭ് ബച്ചന്റെ കഥാപാത്രത്തിന്റെ വരവോടെയാണ് സിനിമയുടെ ഗതി മാറുന്നത്. പ്രഭാസിന്റെ ശക്തമായ തിരിച്ചുവരവാണ് ചിത്രം കാണിക്കുന്നത്. ക്ലൈമാക്സിനോടനുബന്ധിച്ചാണ് ശരിക്കും ചിത്രത്തിൽ പ്രഭാസിന്റെ റോൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആക്ഷൻ രംഗങ്ങളിലും ഡയലോഗ് ഡെലിവറിയിലും സ്ക്രീൻ പ്രസൻസിലുമൊക്കെ ബച്ചൻ എല്ലാവരെയും കടത്തിവെട്ടി. രണ്ടേ രണ്ട് സ്ക്രീനുകൾ മാത്രമാണ് പ്രത്യക്ഷപ്പെടുന്നതെങ്കിലും സുപ്രീം യാസ്കിൻ ശക്തനായ വില്ലനായ കമലഹാസൻ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. സംഭാഷണ രീതിയിലും ഗെറ്റപ്പിലും ഈ കഥാപാത്രത്തിൽ പുതുമ കൊണ്ടുവരാൻ അദ്ദേഹത്തിനായി. ഹോളിവുഡുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ ബജറ്റ് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും മികച്ച VFX കൈകാര്യം ചെയ്ത സിനിമ എന്ന കൽക്കിയെ നമുക്ക് പറയാൻ സാധിക്കും. 600 കോടി എന്ന ബജറ്റിൽ എന്താണ് ചെയ്തതെന്ന് സിനിമ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രയ്ക്ക് നീതി പുലർത്തിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് കണ്ണടച്ച് പറയാൻ സാധിക്കും. ഫൈറ്റ് രംഗങ്ങളിലെ പെർഫെക്ഷൻസ് ഒക്കെ ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ജനങ്ങൾക്ക് സമ്മാനിക്കുന്നത്. പ്രത്യേകിച്ചും ക്ലൈമാക്സിലെ ഫൈറ്റ് രംഗങ്ങൾ ഇതിന് ഉദാഹരണമായി തന്നെ നമുക്ക് പറയാം.